നടൻ മുകേഷിനെ കുറിച്ച് നിരവധി കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാകുകയാണ്. നടൻ Mukesh ഇപ്പോൾ ഭാര്യ സരിതയെ പലപ്പോഴായി ഉപദ്രവിക്കാറുണ്ടായിരുന്നുവെന്ന വാർത്തയാണ് Saritha തന്നെ വെളിപ്പെടുത്തുന്നത്. ഈ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ചർച്ചയായി മാറുന്നതും. നടി സരിതയാണ് മുകേഷിന്റെ ആദ്യ ഭാര്യ. മുകേഷിന്റെ ഈ ദാമ്പത്യ ജീവിതം അധികം വളരെയധികം കാലം നീണ്ടു നിന്നിരുന്നുവെങ്കിലും പിന്നീട് അത് അത്ര വലിയ വിജയകരമായില്ല. ജനങ്ങളൊക്കെ ഏറ്റെടുത്ത താരപത്നിയും താരപുരുഷനുമായിരുന്നുവെങ്കിലും മുകേഷും സരിതയും വേർപിരിഞ്ഞപ്പോൾ എല്ലാവർക്കും ഞെട്ടലായിരുന്നുവെങ്കിലും പിന്നീട് അറിഞ്ഞപ്പോൾ അത് നല്ലതായിരുന്നു എന്ന് തോന്നി. എന്തിനു പറയണം, മുകേഷിന്റെ മകനെ പ്രസവിക്കാനുള്ള സമയം വയറ്റിലുണ്ടായിരുന്ന സമയത്ത് ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ സരിതയെ Mukesh ചവിട്ടുകയും അടിക്കുകയും ഉപദ്രവിക്കുകയും ചെയ്തിട്ടുള്ളതായി തന്നെ Saritha പറയുന്നുണ്ട്. നിരവധി ഗാർഹിക പീഡനത്തിന് ഇരയായിട്ടുണ്ട് താര എന്നായിരുന്നു സരിതയുടെ അന്നത്തെ മറുപടി. ഞാൻ അനുഭവിച്ച കാര്യങ്ങൾ എനിക്ക് പറയാൻ പോലും നാണക്കേടായിരുന്നു എന്ന് പറയുന്നു. എനിക്ക് സംഭവിക്കുന്നത് ഞാൻ വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരുന്നില്ല ജീവിച്ചിരുന്നത്. ഞാൻ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിൽ ഇങ്ങനെയെല്ലാം കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അതെല്ലാം സംഭവിക്കുമെന്ന് ഞാൻ കരുതിയില്ലായിരുന്നു. പുറത്തും പറയാൻ മടിയായിരുന്നു. മാധ്യമങ്ങളിൽ നിന്ന് ചിലരൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ട് വിളിക്കുമ്പോൾ ഞാൻ അവരോട് അതൊക്കെ നിഷേധിക്കുമായിരുന്നു. എനിക്ക് നാണക്കേടായിരുന്നു ആരോടെങ്കിലും ഇതൊക്കെ പറയാൻ. എല്ലാം നന്നായി പോകുന്നുവെന്ന് ബോധിപ്പിക്കാൻ ഓണത്തിനൊക്കെ ഞങ്ങൾ ആഹ്ലാദം അഭിനയിച്ച് ഫോട്ടോസ് എടുക്കും. ഈ കുടുംബ പ്രശ്നങ്ങൾ നടക്കുന്നതിനിടയിലും അദ്ദേഹത്തിന്റെ പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. ഒരു തെറ്റും സ്വയം മനസ്സിലാക്കി അദ്ദേഹം തിരിച്ചു വരുമെന്ന് ഞാൻ വെറുതെ പ്രതീക്ഷിച്ചിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ചതിനു ശേഷം അദ്ദേഹത്തിന്റെ അച്ഛനായിരുന്നു ഞാൻ തന്നെ അച്ഛനായി കണ്ടത്. അദ്ദേഹത്തിന് ഞാൻ നൽകിയ ഒരു ഉറപ്പു നൽകിയ കാര്യമുണ്ട്. അതുകൊണ്ട് പോലീസിനൊന്നും പരാതിപ്പെട്ടില്ല. അദ്ദേഹം മരിക്കുന്നതുവരെ ആ ഉറപ്പ് ഞാൻ സംരക്ഷിക്കുകയും ചെയ്തു. അവരുടെ വീട്ടിൽ അവരുടെ ജോലിക്കാരുടെ മുൻപിൽ വെച്ച് Mukesh തന്നെ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ആ വീട്ടിലേക്ക് പോക്ക് നിർത്തി ഉപേക്ഷിച്ച്. പക്ഷെ ഒരിക്കൽ ടാക്സ് കാര്യങ്ങൾ തിരുവനന്തപുരത്ത് വന്നപ്പോൾ അച്ഛൻ തന്നെ കൊണ്ടുപോകാനായി വന്നു. എയർപോർട്ടിൽ വെച്ച് അച്ഛനോട് തന്നെ പറയുകയും ചെയ്തു. വീട്ടിൽ പോകാമെന്ന് ഞാൻ പറഞ്ഞു. ഇല്ല അച്ഛാ, പങ്കജിൽ റൂം എടുത്തിട്ടുണ്ട്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ഡ്രൈവറുടെ മുന്നിൽ വെച്ചൊന്നും സംസാരിക്കാതെ എൻ്റെ കൂടെ മുറിയിലേക്ക് വന്നു. എന്നിട്ട് അവിടെ വെച്ച് എൻ്റെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, നീ കടന്നു പോകുന്നത് എന്തിലൂടെയൊക്കെയാണെന്ന് എനിക്കറിയാം. എൻ്റെ മോൾ ശരിയല്ലെന്നും എനിക്കറിയാം. പക്ഷേ ഇത് മീഡിയയിലൊന്നും വരുത്തരുത്, മോള് സഹിക്കാനെന്നൊക്കെ പറഞ്ഞു. ആ പ്രോമിസ് ഇന്ന് വരെ ഞാൻ കാത്തു സൂക്ഷിച്ചു. അത് ആ അച്ഛന് വേണ്ടിയുള്ളതാണ്. ഇന്നാണ് ഞാനത് ബ്രേക്ക് ചെയ്യുന്നതെന്ന് വർഷങ്ങൾക്ക് ശേഷം വേർപിരിഞ്ഞതിന് ശേഷവും Saritha വെളിപ്പെടുത്തിയിരുന്നു. അതിലൂടെ തന്നെയാണ് മുകേഷിന്റെ യഥാർത്ഥ സ്വഭാവം ഏറ്റവും കൂടുതൽ പ്രേക്ഷകർക്ക് മനസ്സിലായതെന്നും കൂടി പറയണം. ഞാൻ ഗർഭിണിയായിരിക്കുമ്പോൾ ഒരിക്കൽ അദ്ദേഹം എൻ്റെ വയറ്റിൽ ചവിട്ടിയപ്പോൾ ഞാൻ മുറ്റത്തേക്ക് വീണു. വീണപ്പോൾ ഞാൻ കരഞ്ഞു. അത്തരം സന്ദർഭങ്ങളിൽ ഓ നീയൊരു നല്ല നടിയാണല്ലോ, കരഞ്ഞോ കരഞ്ഞോ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സ്ഥിരമായി എന്നെ ഉപദ്രവിക്കാനായി എന്തെങ്കിലും ചെയ്യുമായിരുന്നു. ഒരിക്കൽ ഞാൻ നിറഗർഭിണിയായിരിക്കെ ഒൻപതാം മാസത്തിൽ ഞങ്ങളൊന്നിച്ച് പുറത്തൊരു ഡിന്നറിന് പോയി. ശേഷം കാറിൽ കയറാനായി ശ്രമിച്ചപ്പോൾ അദ്ദേഹം വണ്ടി മുന്നോട്ടും പിന്നോട്ടും എടുത്ത് എന്നെ കബളിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ കാറിന് പുറകെ ഓടി താഴെ വീണു. ഞാൻ അവിടെ ഇരുന്ന് കരഞ്ഞു തീർത്തെങ്കിലും ആ കണ്ണീർ അദ്ദേഹത്തെ കാട്ടാതിരുന്ന് ശ്രമിച്ചു. കരയുന്നത് കണ്ടാൽ അദ്ദേഹത്തിന് പരിഹസിക്കാമായിരുന്നു. അദ്ദേഹം ഒരുപാട് കളിയാക്കും. നീ നടിയല്ലേ എന്നൊക്കെ പറഞ്ഞായിരിക്കും ഭൂരിഭാഗം സമയവും കളിയാക്കുക. നിനക്ക് കരയാനൊക്കെ വളരെയധികം എളുപ്പമല്ലേ എന്നും ചോദിക്കാറുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.